രാവിലെ തന്നെ പവർ ടീം അവരുടെ അധികാരം ഉപയോഗിച്ച് ചില പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പുതിയ നിയമങ്ങളെന്ന് പറയാൻ കഴിയില്ല, ഉള്ള നിയമങ്ങൾ തന്നെ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നു. സംഭവം ഇങ്ങനെയാണ്. രാവിലെ എല്ലാവരോടും ഗാർഡൻ ഏരിയയിൽ അസംബ്ലി പോലെ നിരന്നു നിൽക്കാൻ പറഞ്ഞു. ഓരോ ടീമും ബേസ് അനുസരിച്ചാണ് നിൽക്കുന്നത്. ഇതിനെ എതിർത്തുകൊണ്ടാണ് ജാൻമണി എത്തുന്നത്. രാവിലെ തന്നെ ഞങ്ങളോട് പേഴ്സണൽ ടൈമാണ്, അത് നിങ്ങൾ എടുത്താൽ എങ്ങനെയാണ് ശരിയാവുക? ഇത് ബിഗ് ബോസിൻ്റെ നിയമം അല്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ? ഇതൊന്നും അനുവദനീയമല്ല എന്ന് ജാൻമണി തുറന്നു പറയുന്നു. എന്നാൽ ജാൻമണിയുടെ കൈയും കാലും പിടിച്ച് അവിടേക്ക് അപ്സര ജാൻമണിയെ കൊണ്ടുവരുന്നുമുണ്ട്. എന്നാൽ ഇന്നത്തേക്ക് ഓക്കെ, നാളത്തേക്ക് ഇത് പറ്റൂല എന്നും ജാൻമണി പറയുന്നുണ്ട്. മറ്റുള്ളവർക്കൊന്നും ഇതൊരു പ്രശ്നമല്ലായിരുന്നു. എല്ലാവരെയും കൂട്ടി നിർത്തി 2-3 കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരും മൈക്ക് നന്നായി തന്നെ ധരിക്കണം. ബിഗ് ബോസിനെ കൊണ്ട് യാതൊരു കാരണവശാലും മൈക്ക് ധരിക്കണമെന്ന് പറയിപ്പിക്കരുത്. മറ്റൊന്ന്, പകൽ സമയം ആരും തന്നെ ഉറങ്ങരുത്. ഇതിൻ്റെയൊക്കെ പേരിലാണ് നമ്മുടെ 2000 പോയിന്റ് കട്ടായതെന്നും പറയുന്നു. അടുത്ത തവണ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവരുത്. ഒരുമിച്ച് നിന്ന് പ്രയത്നിക്കാം. അതുപോലെ തന്നെ ബാത്റൂമിൽ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് രാവിലെ എല്ലാവരുടെയും മുൻപിൽ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവനവൻ്റെ പേഴ്സണൽ ഹെയറൊക്കെ അവരവർ തന്നെ എടുത്തു കളയണം, അല്ലാതെ അത് ഞങ്ങളെ ഏൽപ്പിക്കരുത്. നിങ്ങൾക്ക് ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യാം. എന്നാൽ ഞങ്ങൾ ക്ലീൻ ചെയ്ത് പോയതിന് ശേഷമാണ് മറ്റാരെങ്കിലും വരുന്നതെങ്കിൽ അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് പോയി ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. ഓരോരുത്തരും മാറി മാറി ബാത്റൂമിൽ പോയി വരുമ്പോൾ ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ബാത്റൂം ടീം. രാവിലെ തന്നെ ഗംഭീര തുടക്കമാണ് തുടങ്ങിയിരിക്കുന്നത്. പവർ ടീമിൽ ഇപ്പോഴുള്ളവരെക്കുറിച്ച് അധികം മതിപ്പൊന്നും മറ്റു കുടുംബാംഗങ്ങൾക്കില്ല. എന്നാൽ അവർക്കു നേരെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിലെ മറ്റു ടീം അംഗങ്ങൾ. ശേഷം ഇതുപോലുള്ള മീറ്റിങ്ങിന് എന്നെ വിളിക്കാൻ പാടില്ല എന്ന് അപ്സരയോട് ജാൻമണി പറയുന്നുണ്ട്. എന്നാൽ ഇത് പവർ ടീമിൻ്റെ മീറ്റിംഗ് അല്ലേ, അതിനാൽ ഇതിൽ എല്ലാവരും ഉണ്ടായിരിക്കണമെന്നാണ് അപ്സര പറഞ്ഞത്. ജാൻമണി പറയുന്നത് ഇത് പവർ ടീമിൻ്റെ അല്ലേ, ബിഗ് ബോസിൻ്റെ അല്ലല്ലോ, ബിഗ് ബോസിൻ്റെ റൂൾ മാത്രമേ അനുസരിക്കൂ എന്നാണ് ജാൻമണി പറഞ്ഞത്. പവർ ടീമിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണെന്ന് അപ്പുറത്തുള്ള അർജുൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അത് സഹിക്കാനാവാതെ അർജുൻ്റെ നേർക്കാണ് ജാൻമണി തിരിയുന്നത്. അർജുൻ പറയുന്നത് പവർ ടീമിൽ കയറണമെങ്കിൽ പവർ റൂൾ കിട്ടിയ സമയത്ത് മര്യാദയ്ക്ക് കളിക്കണമായിരുന്നു എന്നാണ്. അത് കേട്ടുകൊണ്ട് ജിന്റോ അർജുൻ്റെ നേർക്ക് വരികയാണ്. അത് പറയാൻ നിനക്ക് യോഗ്യതയില്ല, നീ എന്താണ് കളിച്ച് കാണിച്ചിരിക്കുന്നത്? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ വാ, നീ വാ, നീ വാ ജിന്റോ.
അർജുന് വേണ്ടത് ജിന്റോയെയാണ്. ജിന്റോയ്ക്ക് നല്ല രീതിയിൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കി ജാൻമണിയെ തൊട്ടുകഴിഞ്ഞാൽ ജിന്റോ ഇടപെടും. ജിന്റോയെ കളത്തിലിറക്കാൻ വേണ്ടി പല കളികളും അർജുൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം ജാസ്മിൻ വരുന്നുണ്ട്. അർജുനെ ഞാനാണ് പവർ ടീമിലേക്ക് ഇട്ടത്. അർജുൻ പവർ ടീമിൽ നന്നായി കളിച്ചത് കൊണ്ട് തന്നെയാണ് അവനെ ഈ തവണയും ഇട്ടേക്കുന്നത്. പവർ ടീമിന്റെ അധികാരം കിട്ടാത്തതിൽ കുറച്ചു പേർക്കൊക്കെ അതിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് അവർ രാവിലെ തന്നെ പ്രകടിപ്പിക്കുന്നുമുണ്ട്. പവർ ടീം പറയുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ അനുസരിക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് അൻസിബയും ജാനുവുമെല്ലാം. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കുള്ള ലൈവ് ബിഗ് ബോസ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ട്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.